പത്തനംതിട്ട പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ നിയന്ത്രണം വിട്ട കാർ ക്രാഷ് ബാരിയറിലേക്ക് ഇടിച്ചു കയറി അമ്മയും മകനും മരിച്ചു ഇടിയുടെ ആഘാതത്തിൽ ക്രാഷ് ബാരിയർ രണ്ടായി ഒടിഞ്ഞ് ഒരു ഭാഗം വാഗണർ കാറിനുള്ളിലേക്ക് തുളച്ചു കയറിയാണ് അമ്മയ്ക്കും മകനും ജീവൻ നഷ്ടമായത് മാർത്താണ്ഡം സ്വദേശി വാസന്തി മകൻ ബിബിൻ എന്നിവരാണ് മരിച്ചത് ക്രാഷ് ബാരിയർ സ്ഥാപിച്ചതിൽ അപാകതയാണ് അമ്മയ്ക്കും മകനും ജീവൻ നഷ്ടപ്പെട്ടതിന് കാരണമായതെന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്തെത്തി സേഫ്റ്റിയും ഇല്ല ഷോയ്ക്ക് വേണ്ടി ഇവിടെ ഇതിന് അവിടെ അവിടെ നിൽക്കും ഇത് ഇതെല്ലാം ക്രാഷ് ബാരിയർ നിലത്ത് കോൺക്രീറ്റ് ചെയ്തുറപ്പിച്ചത് ശാസ്ത്രീയമായല്ലെന്നും നാട്ടുകാർ ആരോപിച്ചു അടിയിലെ കോൺക്രീറ്റ് ഉണ്ടോ അടി നല്ലതാണ് ഫില്ലറിന്റെ കോൺക്രീറ്റ് പോലും ജസ്റ്റ് ഒരു കമ്പി സിമെന്റ് മാത്രം ഇട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുക ഒരിക്കലും നമ്മൾ ഇത് ഓരോ സംഭവങ്ങൾ വരുമ്പോഴ് എത്ര നമ്മൾ റിപ്പോർട്ട് ചെയ്താലും പ്രതികരിക്കാൻ ആളില്ല കേൾക്കാൻ ആളില്ല ജനം ബിഡികളായി പോയി എന്ത് ചെയ്യാനാണ് ഇത് രണ്ടും ഇഞ്ചു പറഞ്ഞ നിങ്ങൾ വെച്ചിരിക്കുന്ന നോക്കിയത് ഇത് വെറുതെ ഒരു സപ്പോർട്ട് സപ്പോർട്ട് നോക്ക് ഇത് ഇത് നോക്കാം ഇത് കണ്ടോ ഇത് കണ്ടോ ഇത് ഇതാര്ക്ക് വേണ്ടിയാ ഇത് എന്താ പിടുത്ത വരുന്നത് ഒന്ന് കാണിച്ചു നോക്ക് നിങ്ങൾക്ക് ഏത് പൊട്ടമാർക്കാണെങ്കിലും അറിയാവുന്ന കാര്യങ്ങളത് ഇത് എന്താ പെടുത്തു നമ്മള് ആർക്ക് വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയില്ല ഉണ്ടാക്കുന്ന ആണോ ജനങ്ങൾക്ക് വേണ്ടി വല്ലോ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ ആവശ്യമില്ലല്ലോ ആയിട്ട് കടന്നാൽ മതിയല്ലോ ക്രാഷ് ബാരിയർ ഒടിഞ്ഞ് രണ്ടായി വേർപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അപകടത്തിന്റെ തീവ്രത കുറയുമായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു ആ വന്ന സ്പീഡിൽ ഈ ക്രാഷ് കാർഡിൽ ഇടിച്ച് വണ്ടി നിൽക്കേണ്ടതാണ് ഒരിക്കലും പൊട്ടി പോകരുത് കാരണം അതിന്റെ ഉപയോഗം തന്നെ ഇതാണല്ലോ ഉദ്ദേശം തന്നെ നമ്മൾ വെച്ചിരിക്കുന്നത് ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ വണ്ടി അതിൽ ഇടിച്ച് നിക്കണം ഇതിപ്പം പൊട്ടി ഈ വണ്ടി നേരെ കയറത്തില്ല ഇത് ക്രാഷ് ബാരിയർ കാറിനുള്ളിലേക്ക് തുളഞ്ഞു കയറിയാണ് അമ്മയും മകനും തൽക്ഷണം മരിച്ചതെന്ന് അപകടത്തിന് ദൃക്സാക്ഷിയായ രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയ പ്രദേശവാസി പറഞ്ഞു സംഭവിച്ച വണ്ടി അവിടുന്ന് നല്ല സ്പീഡ് വരുന്നത് എൺപത് കിലോമീറ്റർ സ്പീഡ് സ്റ്റക്കായി പോയി ആ മീറ്റർ അതല്ലേ കാണാം എൺപത് കിലോമീറ്റർ സ്പീഡ് നേരെ അതേ ഇടിച്ചു അതിൽ ഇടിച്ചിട്ട് ആ ജോയിന്റ് അങ്ങ് ഇളകിപ്പോയി നേരെ ആ ആ ആ തന്നെ സ്ത്രീ സ്ത്രീ അറ്റാക്ക് മൂത്തമകൻ സുബിത്തിനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ കൊണ്ടാക്കിയ ശേഷം മടങ്ങി വരികയായിരുന്നു വാസന്തിയും കുടുംബവും സുമിത് മാലദ്വീപിലാണ് ജോലി ചെയ്യുന്നത് ഗുരുതര പരിക്കേറ്റ വാസന്തിയുടെ ഭർത്താവ് സുരേഷ് സഹായാത്രികൻ സിബിൻ എന്നിവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ഈ ഭാഗത്ത് ഇടിച്ച കാർ ഇവിടെ നിന്നും പോകവേ ഈ ക്രാഷ് ബാരിയർ രണ്ടായി ഒടിയുകയും അതിന്റെ ഒരു ഭാഗം കാറിനകത്തേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു അങ്ങനെയാണ് കാറിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് ജീവൻ നഷ്ടമായത് വീഡിയോ ജേണലിസ്റ്റ് അജി കൊടുമുണ്ണൊപ്പം റിപ്പോർട്ടർ പ്രവീൺ പുരുഷോത്തമൻ ഇൻ റിപ്പോർട്ടർ പത്തനംതിട്ട